കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിലെ രണ്ടാം ദിവസത്തെ കലാമത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ S M H S S മുരിക്കാശ്ശേരിയും ഇരട്ടയാർ S D H S എസും ഇഞ്ചോടിഞ്ച് പോരാട്ടം. S M H S S Murickassery നാനൂറ്റി എട്ട് പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്താണ്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് നേടി S D H S S Irattayar രണ്ടാം സ്ഥാനത്തുമുണ്ട്. ഇതുവരെ അഞ്ച് അപ്പീലും ലഭിച്ചു.
കട്ടപ്പന ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസത്തെ മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ S M H S S മുരിക്കാശ്ശേരിയുടെ തേരോട്ടം തുടരുകയാണ്. ഇതുവരെ നാനൂറ്റിയെട്ട് പോയിന്റ് നേടി. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് നേടി ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത്. ഓരോ സ്കൂളും മികച്ച പ്രകടനമാണ് കലോത്സവത്തിൽ പുറത്തെടുക്കുന്നത്. ആദ്യ ദിനം അപ്പീൽ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് വിവിധ മത്സരങ്ങളിലായി അഞ്ച് അപ്പീലുകൾ ലഭിച്ചു. വേദികളിൽ വിവിധ മത്സര ഇനങ്ങൾ കാണുന്നതിനായി കാണികളും എത്തുന്നുണ്ട്.
ആദരണീയമശേഷമഹോതവ ഭുതദയാ വസതി. പടച്ചിട്ട് കൊടുത്തിട്ട് പുതുമാരൻ ചമയ്ന്നിട്ട് പുറത്തു കൂടിടലായി പുലി പുവിക്കിണങ്ങുവതാ. ഭാരതാംബയ്ക്ക് വന്ദനം, ജനകോടികൾക്ക് ജീവാമൃതം, ജയഭാരതാംബയ്ക്ക് വന്ദനം. ഓ കോവിലിൻ മുന്നിലും നിസ്കാരപ്പായിലും അൾത്താരക്കരികിലിരുന്നാലും, കോവിലിൻ മുന്നിലും നിസ്കാരപ്പായിലും അൾത്താരക്കരികിലിരുന്നാലും, മനസ്സിൻ സാരങ്ങളൊന്ന്, മനസ്സിൻ മന്ത്രങ്ങളൊന്ന്.
നരോത്തമ ന്യായം ചൊല്ലൻ പൈങ്കിളിയേ.
വെള്ളിയാഴ്ച നാലു മണിയോടെ കട്ടപ്പന സബ് ജില്ലാ കലോത്സവം സമാപിക്കുന്ന നിലയിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്.